ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുന്നതിനുള്ള വനഭേദഗതി ബില്ലിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ തന്നെ ബില്ല് കൊണ്ടുവരുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണ സംഭവങ്ങൾക്ക് കടിഞ്ഞാണിടുന്നതാണ് ഈ ബില്ല്. എന്നാൽ ഇനി ഏതാനും മാസങ്ങൾക്കുള്ളിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന്റെ ഭാഗമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പല ചെപ്പടി വിദ്യകളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അവിടെയാണ് ഈ ബില്ലിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നത്. വന്യജീവി ആക്രമണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മലയോര കർഷകരെയാണ്. അതുകൊണ്ട് തന്നെ വന്യജീവികളെ നിയന്ത്രിക്കാനുള്ള ആവശ്യം വർഷങ്ങളായി ഉയർന്നിരുന്നതുമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് സർക്കാർ തീരുമാനമെടുക്കുന്നതിൽ ഇത്രയും കാലം വൈകിയത്? അതിന് ഉത്തരം ആദ്യം പറഞ്ഞത് തന്നെയാണ്, തെരഞ്ഞെടുപ്പ്. എൽ ഡി എഫിന്റെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മേഖലയാണ് മലയോര മേഖല. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്നുള്ള വോട്ട് നിലനിർത്തേണ്ടത് എൽ ഡി എഫിന് അനിവാര്യമാണ്. അതുകൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട പത്തു വർഷത്തിനിപ്പുറം തിരക്കിട്ടുള്ള പുതിയ വനഭേദഗതി ബില്ല്, അതായത് കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലേക്ക് വന്നതും മലയോര മേഖലയിൽ വന്യജീവി ആക്രമണങ്ങളെല്ലാം ഇത്രമാത്രം പെരുകുന്നതുമെല്ലാം കഴിഞ്ഞ പത്തു വർഷത്തിനിടയിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലെ ഏറ്റവും വിമർശനങ്ങൾ ഉയർന്ന വകുപ്പ് വനം വകുപ്പായിരുന്നു. നിലവിൽ എൻ സി പിയുടെ എ കെ ശശീന്ദ്രനാണ് വനം വകുപ്പ് മന്ത്രി. എന്നാൽ സർക്കാർ ബില്ല് കൊണ്ടുവന്നാലും കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യേണ്ടതിനാൽ രാഷ്ട്രപതിയുടെ അംഗീകാരം അനിവാര്യമാണ്. അത് ഉടനടി ഉണ്ടായാൽ മാത്രമാണ് പൊതുജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാകുന്നത്. എന്നാൽ എന്താണ് പുതിയ വനഭേദഗതി ബിൽ? അതിനെപ്പറ്റി വിശദമായി ഒന്ന് നോക്കി വരാം. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഏതെങ്കിലും വന്യമൃഗം ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്നതിനുള്ള കരട് ബില്ലാണിത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിലവിലുള്ള കേന്ദ്ര നിയമത്തിലെയും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയറിലെയും അപ്രായോഗികവും കാലതാമസം വരുത്തുന്നതുമായ നടപടിക്രമങ്ങൾ ഒഴിവാക്കി അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇത് സാധ്യമാക്കുന്നതാണ് ഈ ബില്ലിലെ വ്യവസ്ഥകൾ. എന്നാൽ സംരക്ഷിക്കപ്പെടേണ്ട ജീവികളെ സംരക്ഷിക്കുന്നതിന് നിയമപ്രകാരം തടസ്സമില്ല. വന്യജീവി ആക്രമണത്തിൽ ആർക്കെങ്കിലും ഗുരുതര പരിക്ക് പറ്റിയാൽ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറോ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററോ അക്കാര്യം chief wild life warden report ചെയ്താൽ അദ്ദേഹത്തിന് മറ്റ് നടപടിക്രമങ്ങൾക്ക് വേണ്ടി സമയം പാഴാക്കാതെ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലുന്നതിന് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കാവുന്നതാണ്.
പട്ടിക രണ്ടിലെ വന്യമൃഗങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ അവയുടെ ജനന നിയന്ത്രണം നടത്തൽ, മറ്റ് സ്ഥലങ്ങളിലേക്ക് നാടുകടത്തൽ എന്നിവയ്ക്കും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ അനുമതി വാങ്ങണമെന്ന വ്യവസ്ഥ പാലിക്കേണ്ടതില്ല. പട്ടിക രണ്ടിലെ ഏത് വന്യമൃഗത്തെയും അവയുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ചു എന്ന് കണ്ടാൽ അവയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ ഇപ്പോൾ കേന്ദ്ര സർക്കാരിനാണ് അധികാരം. ഇതിനു പകരം സംസ്ഥാന സർക്കാരിന് ഈ അധികാരം നൽകുന്നതിനും ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഇപ്രകാരം ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത്തരം വന്യജീവിയെ ആർക്ക് വേണമെങ്കിലും ഏതു വിധത്തിലും കൊല്ലാവുന്നതാണ്. അതിന്റെ ഇറച്ചി കഴിക്കുന്നതിനും തടസ്സമുണ്ടാകുന്നതല്ല. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാരിന്റെ നിവേദനങ്ങൾ വഴിയും സംസ്ഥാന നിയമസഭയുടെ പ്രമേയം വഴിയും കേന്ദ്ര സർക്കാരിനോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും കേന്ദ്രം അനുമതി നൽകുകയില്ല. അതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരെ ഹോണററി വൈൽഡ് ലൈഫ് വാർഡന്മാരായി സംസ്ഥാന സർക്കാർ നിയമിക്കുകയും കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകൾക്ക് വിധേയമായി കൊന്ന് സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയുമാണ്. ഇതോടൊപ്പം നാടൻ കുരങ്ങുകളെ പട്ടിക ഒന്നിൽ നിന്നും പട്ടിക രണ്ടിലേക്ക് മാറ്റുന്നതിനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. എന്നാൽ കേന്ദ്ര നിയമപ്രകാരം നിലവിൽ ചില തടസ്സങ്ങളുമുണ്ട്. അത് ഇവയൊക്കെയാണ്. കേന്ദ്ര നിയമത്തിലെ വകുപ്പ് പതിനൊന്ന് ഒന്ന് എയിലെ വ്യവസ്ഥകൾ പ്രകാരം അപകടകാരികളായ വന്യമൃഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് മുൻപ് അത്തരം വന്യമൃഗങ്ങളെ പിടികൂടാനോ മയക്കുവെടി വെക്കാനോ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനോ സാധ്യമല്ല എന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ബോധ്യപ്പെട്ടു എന്നും അത് കാര്യകാരണ സഹിതം എഴുതി രേഖപ്പെടുത്തണമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, ഇങ്ങനെ പിടികൂടുന്ന വന്യമൃഗങ്ങളെ തടവിൽ പാർപ്പിക്കാനും പാടില്ല. മൃഗങ്ങൾക്ക് യാതൊരു പരിക്കു പറ്റാനും പാടില്ല. മറ്റ് നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞ് അവ പരാജയപ്പെട്ടാൽ മാത്രം അവസാന വഴി എന്ന നിലയിൽ മനുഷ്യജീവൻ രക്ഷിക്കാൻ മറ്റ് നിവൃത്തിയില്ല എന്ന് കാണുമ്പോൾ മാത്രമേ പട്ടിക ഒന്നിൽപ്പെട്ട ഒരു വന്യജീവിയെ കൊല്ലാൻ പാടുള്ളൂ. ഇത്തരം നടപടിക്രമങ്ങൾ വീണ്ടും കർശനമാക്കിക്കൊണ്ട് മുപ്പത് ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിലെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി പന്ത്രണ്ട് എൻ ടി സി എ നമ്പറായി കേന്ദ്ര സർക്കാരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പുറപ്പെടുവിച്ച ജനവാസ മേഖലകളിലെത്തുന്ന കടുവകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന ഗൈഡ് ലൈൻസ് എന്നിവയും നിലവിലുണ്ട്. കേന്ദ്ര നിയമവും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച അപ്രായോഗികമായ ചില പ്രധാന വ്യവസ്ഥകളുമാണ് അടിയന്തര ഘട്ടത്തിൽ പോലും അപകടകാരിയായ ഒരു വന്യമൃഗത്തെ കൊല്ലുന്നതിന് തടസ്സമായിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഭേദഗതി ബില്ല് കൊണ്ടുവന്നത്. കടുവ, പുലി, ആന എന്നിവയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിലും കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങളുണ്ട്.
ആ നിർദ്ദേശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഒന്ന്, കടുവ അല്ലെങ്കിൽ പുലി ഇറങ്ങിയാൽ ആദ്യപടി എന്ന നിലയിൽ ഒരു ആറംഗ സമിതി രൂപീകരിക്കണം. ഇതിൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് പുറമെ എൻ ടി സി എയുടെ പ്രതിനിധി, മൃഗഡോക്ടർ, പ്രദേശത്തെ എൻ ജി ഒ പ്രതിനിധി, പ്രദേശത്തെ പഞ്ചായത്ത് പ്രതിനിധി, ഡി എഫ് ഒ തുടങ്ങിയവർ ഉണ്ടായിരിക്കണം. അതായത് ഇതൊരു സ്ഥിരം സമിതിയായി രൂപീകരിക്കാൻ പറ്റില്ല. വന്യജീവി ആക്രമണം നടന്ന സ്ഥലത്തെ എൻ ജി ഒ പ്രതിനിധി, പ്രദേശത്തെ പഞ്ചായത്ത് പ്രതിനിധി എന്നിവരെ ഉൾപ്പെടുത്തി സംഭവ സ്ഥലത്ത് രൂപീകരിക്കേണ്ടതാണ്. രണ്ട്, ക്യാമറ വെച്ച് അതിൽ ലഭിക്കുന്ന ചിത്രങ്ങൾ പരിശോധിച്ച് ആക്രമണം നടത്തിയ വന്യമൃഗത്തെ തിരിച്ചറിയാൻ നടപടി സ്വീകരിക്കണം. മൂന്ന്, പ്രദേശത്തെ കന്നുകാലികൾക്ക് ഉണ്ടായിട്ടുള്ള പരിക്ക്, ഗുരുതരമായ ഏറ്റുമുട്ടൽ എന്നിവയെ സംബന്ധിച്ച വിശദാംശങ്ങൾ ഉണ്ടെങ്കിൽ അവ, കൂടാതെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണം എന്നിവ നിശ്ചയിക്കുന്നതിന് ഒരു വിശദമായ ഗവേഷണവും നടത്തണം. നാല്, മനുഷ്യനും വളർത്തുമൃഗങ്ങൾക്കും പരിക്ക്, പരസ്പരം ഏറ്റുമുട്ടൽ എന്നിവ ഉറപ്പുവരുത്താൻ ഓട്ടോമാറ്റിക് വാതിലുള്ള കെണി വയ്ക്കാൻ നടപടി സ്വീകരിക്കണം. അഞ്ച്, ഇങ്ങനെ കൊല്ലപ്പെടുന്ന സ്ഥലത്തിനരികെ മൃഗത്തെ തിരിച്ചറിയാൻ ക്യാമറ ട്രാപ്പ് സ്ഥാപിക്കണം. ആറ്, ഇങ്ങനെയുള്ള വന്യമൃഗത്തിന്റെ ദിവസേനയുള്ള ചലനം മനസ്സിലാക്കാൻ പ്രഷർ ഇംപ്രഷൻ പാടുകൾ സ്ഥാപിക്കണം. ഏഴ്, സ്ഥലത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് പൊതുജനങ്ങളെ നിയന്ത്രിക്കണം. എട്ട്, കൂടുവെക്കുന്നതും കെണി വെക്കുന്നതും തുടർച്ചയായി പരാജയപ്പെട്ടാൽ മാത്രം മയക്കുവെടി വെക്കാൻ നിർദ്ദേശിക്കാം. ഇതിനായി അനുബന്ധമായി ചേർത്ത നടപടിക്രമങ്ങൾ പാലിക്കണം. ഒൻപത്, മയക്കുവെടി വെക്കപ്പെട്ട കടുവ അല്ലെങ്കിൽ പുലി ആരോഗ്യമുള്ളതാണോ അല്ലയോ എന്നത് പ്രസ്തുത സമിതി പരിശോധിച്ച് ഉറപ്പുവരുത്തണം. ആരോഗ്യമുള്ളതാണെങ്കിൽ അതിന് റേഡിയോ കോളർ ഘടിപ്പിച്ച് എൻ ടി സി എ അറിയിച്ച് വനത്തിലേക്ക് തുറന്നുവിടണം. പരിക്കേറ്റതാണെങ്കിൽ മൃഗശാലയിലേക്ക് മാറ്റണം. പത്ത്, സ്ഥിരമായി മനുഷ്യന്റെ മരണത്തിന് കാരണമാകുന്ന, കൊല്ലുന്നത് ശീലമാക്കിയ കടുവയല്ലെങ്കിൽ അതിനെ യാതൊരു കാരണവശാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം കൊല്ലാൻ പാടുള്ളതല്ല. മനുഷ്യജീവന് ഭീഷണിയായിട്ടുള്ള മൃഗങ്ങളെ നേരിടുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ അനുബന്ധം രണ്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. മനുഷ്യജീവന് ഭീഷണി എന്ന് പറയാവുന്ന സാഹചര്യങ്ങൾ നരഭോജിയാകുന്നത് എപ്പോൾ എന്നും വിശദീകരിക്കുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ കാട്ടാനകളെ നേരിടുന്നതിനും ഇപ്രകാരം മാർഗനിർദ്ദേശങ്ങളും എസ് ഒ പിയും നിലവിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ രണ്ടിന് മഹാരാഷ്ട്രയിലെ പണ്ടർകൗഡ എന്ന സ്ഥലത്തു വെച്ച് പതിമൂന്നോളം മനുഷ്യരെ കൊന്നു എന്ന് പറയപ്പെടുന്ന അവ്നി എന്ന പെൺകടുവയെ കൊല്ലാൻ Maharashtra chief wild life warden shoot at sight order പുറപ്പെടുവിച്ചു. ഒരു മനുഷ്യ ശരീരത്തിന്റെ അറുപത് ശതമാനവും കടുവ കഴിച്ചു എന്നായിരുന്നു ഇതിനുള്ള ഒരു കാരണം. എന്നാൽ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ച് ഈ കേസ് പരിഗണിക്കവേ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയും കടുവ മാൻ ഈറ്റർ അഥവാ നരഭോജി ആണ് എന്നതിനുള്ള തെളിവുകൾ വരെ പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും വെടിവെച്ച ആൾക്കെതിരെയുമുള്ള ഈ കേസ് അവസാനിച്ചിട്ടില്ല. ഇപ്പോൾ സംസ്ഥാനം കൊണ്ടുവരുന്ന ഭേദഗതി ബില്ല് നിയമമാകുന്നതോടെ ഈ നടപടിക്രമങ്ങളും മറ്റു തടസ്സങ്ങളും നീങ്ങുന്നതാണ്. തീർച്ചയായും ഇത് അഭിനന്ദനം അർഹിക്കുന്ന ഒരു നടപടി തന്നെയാണ്. എന്നാൽ ഇത് കുറച്ചു മുന്നേ ആയിക്കൂടായിരുന്നോ എന്നാണ് ചോദിക്കാനുള്ളത്. ഇതിനിടയിൽ ജീവനും ജീവിതവും ജീവനോപാധികളും നഷ്ടമായ നിരവധി മനുഷ്യരുണ്ട്. അവരുടെയെല്ലാം നഷ്ടത്തിനുള്ള പരിഹാരങ്ങൾ സർക്കാർ കൊടുത്തു തീർത്തിട്ടുണ്ടോ? കേരളത്തിലെ പല മലയോര ഗ്രാമങ്ങളിലെയും ജനങ്ങൾ വീടും നാടും ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. അവരുടെ നഷ്ടങ്ങൾ ആര് പരിഹരിക്കും? ഇതിനെല്ലാം ഉത്തരം സർക്കാർ നൽകേണ്ടതുണ്ട്.